ശരിഅത്ത് അനുസരിച്ചുള്ള വീട്ടിലെ പ്രസവങ്ങൾ മലപ്പുറത്താണ് ഏറ്റവും അധികം നടക്കുന്നതെന്ന് സ്ഥിരീകരിച്ച ആരോഗ്യവകുപ്പ്. വീട്ടിലെ പ്രസവവും മരണവും ആവർത്തിക്കുമ്പോഴും ഇതിനെതിരെ എന്ത് നടപടിയെടുത്തു എന്ന ചോദ്യത്തിന് ആരോഗ്യവകുപ്പിന്റെ കയ്യിൽ ഉത്തരമില്ല. വീട്ടിൽ പ്രസവിച്ച മുസ്ലിം വനിതകൾക്ക് അവാർഡടക്കം നൽകി വീട്ടിലെ പ്രസവത്തിന് പ്രോത്സാഹനം നൽകുന്ന അക്വിഷ് സംഘടനയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറിയിട്ടും ഒരന്വേഷണവും ഇതുവരെ ആരോഗ്യവകുപ്പ് നടത്തിയിട്ടില്ല. അനഘ ഹർഷൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനഘ, കഴിഞ്ഞ ദിവസമാണ് മലപ്പുറത്ത് വീട്ടിൽ പ്രസവിച്ച ഒരു യുവതി മരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ പുറത്തേക്ക് വരുന്ന ഈ സാഹചര്യത്തിലും ജനം ടി വിയാണ് ആദ്യം വീട്ടിലെ പ്രസവങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. വീട്ടിലെ പ്രസവങ്ങൾ വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ള ഈ വാർത്ത ആരോഗ്യവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അന്വേഷിക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഇതിൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടന്നത്.
തീർച്ചയായും ദേവിക, കാരണം ഈ വാർത്ത, ഈ വീട്ടിലെ പ്രസവം വർദ്ധിക്കുന്നു എന്ന വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്നത് ജനം ടി വിയാണ്. മാത്രമല്ല, ഈ വിവരാവകാശ രേഖ പ്രകാരം പുറത്തു വന്നതനുസരിച്ചാണെങ്കിൽ ഏറ്റവും അധികം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ആയിരത്തിലധികം, അതായത് ഏറ്റവും മറ്റ് സംസ്ഥാന മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് ഏറ്റവും അധികം വീട്ടിലെ പ്രസവം നടന്നിരിക്കുന്ന സംസ്ഥാനം അത് മലപ്പുറമാണ്. അതിന്റെ കൃത്യമായ രേഖകളടക്കം ആരോഗ്യ വകുപ്പിലെ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട സമയത്ത് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്, കൃത്യമായി മലപ്പുറത്താണ് മറ്റ് ജില്ലകളെ സംബന്ധിച്ച് ഏറ്റവും അധികം വീട്ടിലെ പ്രസവം നടക്കുന്നത് എന്ന്. ഇനി അടുത്ത ചോദ്യം, എന്താണ് നിങ്ങൾ ഇതിനെതിരെ ചെയ്തിരിക്കുന്നത് എന്ന ചോദ്യത്തിന് നൽകിയിരിക്കുന്ന മറുപടി, അതായത് കൃത്യമായി ഞങ്ങൾ ബോധവൽക്കരണം നൽകുന്നുണ്ട്, അവർക്ക് കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ കാര്യങ്ങൾ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ ആരോഗ്യ വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടിയ മറുപടി എന്നതാണ്. എന്ത് നടപടി എടുത്തു, കൃത്യമായൊരു നീക്കം, ഇത് തടയാൻ എന്ത് നീക്കം ഉണ്ടായി എന്ന ചോദ്യത്തിന് കൃത്യമായൊരു ഉത്തരം തരാൻ പോലും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ്. മറ്റൊന്ന്, ഏറ്റവും അധികം വീട്ടിലെ പ്രസവം മലപ്പുറത്താണ് എന്ന് ആരോഗ്യ വകുപ്പ് തന്നെ സമ്മതിക്കുന്നുണ്ട് എന്നതാണ്. ഇത്തരത്തിലെല്ലാം എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ എന്നാൽ അതിനെതിരെ ഒരു നീക്കവും നടത്താൻ ആരോഗ്യ വകുപ്പ് തുനിയുന്നില്ല എന്നതാണ് സമീപകാലത്ത് നടന്ന സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, ഈ അക്കുഷ് എന്ന സംഘടന ഈ Kerala ത്തിലെ ഈ ജില്ലകളിൽ നിന്നുള്ള തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നും വീട്ടിൽ പ്രസവിച്ചിരിക്കുന്ന വനിതകളെ വിളിച്ചു വരുത്തി ഒരു പൊതുവേദിയിലിരുത്തി അവർ മക്കളുമായി മുഖം മുഴുവൻ മറച്ച്, മുഖം മുഴുവൻ കറുത്ത ഇതുപയോഗിച്ച്, തട്ടം പോലുള്ള ഒരു വസ്തു ഉപയോഗിച്ച് മുഖം മറിച്ച് ആ വേദിയിൽ വനിതകൾ എത്തുന്നു. അവർ ഈ പല ജില്ലകളിൽ നിന്നുള്ളവരാണ്. അവരെ ആദരിക്കുന്നു. എന്തിന്റെ പേരിലാണ് ആദരിച്ചത് എന്ന് പറഞ്ഞാൽ അവർ കൃത്യമായി വീട്ടിൽ പ്രസവിച്ചവരാണ്, വീട്ടിൽ പ്രസവിക്കുന്ന വനിതകൾ ധീര വനിതകളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ കൂട്ടായ്മ, അക്കുഷ് എന്ന് പറയുന്ന കൂട്ടായ്മ ആ വനിതകൾക്ക് ആ വേദിയിൽ വെച്ച് അവാർഡ് വിതരണം ചെയ്തിരിക്കുന്നത്. ഈ വാർത്ത ആദ്യം പുറത്തു കൊണ്ടുവന്നത് ജനം ടി വി ആയിരുന്നു. കൃത്യമായി തന്നെ ഈ അക്കുഷ് എന്ന സംഘടനയുടെ ലക്ഷ്യം, അവരുടെ പ്രവർത്തനം കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആരോഗ്യ വകുപ്പിനോടും ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടൊക്കെ തന്നെ നമ്മൾ ഈ വിഷയം കൃത്യമായി ധരിപ്പിച്ചതാണ്. പരിശോധിക്കാം എന്നൊരു വാക്ക് മാത്രമാണ് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നമുക്ക് ലഭിച്ച മറുപടി. ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജിനെ നിരന്തരം വിളിക്കാൻ ശ്രമിച്ചെങ്കിലും പലപ്പോഴും ഫോൺ എടുക്കാത്തൊരു സാഹചര്യമുണ്ട്. അങ്ങനെയാണ് ആരോഗ്യമന്ത്രിയുടെ ഓഫീസുമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ മലപ്പുറത്തൊരു മരണം, വീട്ടിലെ മര വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് ഒരു യുവതി മരണപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായത് കൊണ്ടാണ് ആരോഗ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടത്. കൃത്യമായി ഈ കാര്യങ്ങൾ ധരിപ്പിച്ചെങ്കിൽ പോലും പരിശോധിക്കാം, ആരോഗ്യമന്ത്രിക്ക് ആരോഗ്യമന്ത്രിയോട് ധരിപ്പിക്കാം എന്ന രണ്ട് വാക്ക് മാത്രമാണ് ഇത്രയേറെ ഗൗരവമായ ഒരു വിഷയത്തിൽ ആരോഗ്യമന്ത്രിയുടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നതാണ്.
ശരി
മറ്റൊന്ന്, മലപ്പുറത്ത് മരിച്ച ഈ അസ്മ എന്ന് പറയുന്ന മുപ്പത്തഞ്ച് വയസ്സുകാരി അക്യുപഞ്ചർ പഠിച്ചിട്ടുണ്ട് എന്നതാണ്. അതും ഈ അക്യുഷ് സംഘടനയുമായി എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ശരി അനഘ.